സർവം ശിവാർപ്പണം. നമ്മളിപ്പോൾ എന്താ മുകളിലേക്ക് കയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്ന് ഇപ്പോൾ ഇതാണ് കാണുന്നതാണ് ആദ്യത്തെ ഗോപുരം. കുറച്ച് സ്റ്റെപ്പ് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ആദ്യത്തെ ഗോപുരം കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ നല്ല ജനത്തിരക്കുണ്ട്, നല്ലോണം എല്ലാവരും നടക്കുന്നുണ്ട്, ഹാപ്പിയാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം സ്റ്റെപ്പിലൊക്കെ ഈ മഞ്ഞൾ കുങ്കുമൊക്കെ കാണുന്നില്ലേ, എല്ലാവരും ഓരോരോ നേർച്ചയാണ്. എല്ലാവരും ഈ നേർച്ച പ്രകാരം മഞ്ഞൾ കുങ്കുമൊക്കെ ഇത്ര സ്റ്റെപ്പിൽ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞ് വെച്ചിട്ട് നടക്കേണ്ടതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു എന്താ ഒരു അതിശയം പോലെ. നമുക്ക് വെറുതെ ഒന്ന് നടക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അവരിങ്ങനെ കുങ്കുമൊക്കെ ഇങ്ങനെ നാമം പോലെ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ അത്രയ്ക്കും ഭക്തിയാണ്, വിശ്വാസമാണെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഒരു ഗോപുരം, ആദ്യത്തെ ഗോപുരമാണ്. പിന്നെ നാളികേരം നമ്മൾ താഴ്ത്തിങ്ങനെ എന്താ പറയുക പൊട്ടിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നതാണ്. ചിലവർ ഇവിടെ മുകളിൽ കയറി വന്ന് പൊട്ടിക്കാറുണ്ട്, ചിലവർ താഴ്ത്തും പൊട്ടിച്ചിട്ട് മുകളിലേക്കും വന്ന് പൊട്ടിച്ചിട്ട് ഇവിടെ മഞ്ഞളും കുങ്കുമൊക്കെ ഇവിടെ വെച്ചിട്ട് തൊഴുതിട്ട് പോവാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോണത് മറ്റേ ഗോമാതാ ക്ഷേത്രമാണ്. നമ്മൾ പോണ ഒരു റൈറ്റ് സൈഡ് മുകളിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ഈ ഗോമാതാ ക്ഷേത്രമുള്ളത്. ഇവിടെ പറയുമ്പോൾ ഫുൾ എന്താ പറയുക പശുക്കളാണ്. എന്താ ഈ ഇവിടെ നിന്നത്ര ആ ദൈവത്തിന് അഭിഷേകം ചെയ്യാനുള്ള പാലൊക്കെ ഇവിടെ നിന്നത്ര കൊണ്ടുപോകുന്നത് മുകളിലേക്ക്. അപ്പോൾ ഇവിടെ ഫുള്ള് പശുക്കളാണ്. നല്ലൊരു പ്രകൃതി പ്രകൃതിയാണ്, നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു പ്രകൃതിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കയറി ഇവിടെ കയറിയിട്ട് ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നല്ല പ പശുക്കളെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന പാലത്ര ഇല്ലാതെ പുറത്തൊന്നല്ല, ഇവിടെ നിന്ന് കിട്ടുന്ന പാല് മാത്രമാണ് ആ വെങ്കടേശ് വെങ്കടേശ്വരന് അഭിഷേകത്തിന് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മളിവിടെ ഒന്ന് ഇങ്ങനെ ചുറ്റും ഒരു വലം വെച്ചിട്ടാണ് പോണത്. ഈ ചുറ്റും പശു പശുക്കളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ചുട്ടണതൊക്കെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ അവിടെ എന്താ വെച്ചാൽ ഈ അമ്പ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ക്യാമറ അലോഡല്ല. അപ്പം നമ്മൾ അവിടെ ഒരു സ്വാമിമാർ കാണാതെയാണ് വീഡിയോസൊക്കെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു നല്ലൊരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ അവർ പറഞ്ഞു ക്യാമറ അലോഡല്ല, എടുക്കാൻ പാടില്ല. പിന്നെ അങ്ങനെ നിർത്തി. പിന്നെ നടക്കാൻ തുടങ്ങി. നടന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ കാണാൻ പറ്റും ഒരു വലിയൊരു ഗോപുരമാണ്. ഈ ഗോപുരത്തിന് ഈ ഗോപുരം കഴിഞ്ഞിട്ടുള്ള നടത്താണ് ഒന്നൊന്നര നടത്തം പറയണത്. അത്രയ്ക്കും വലിയൊരു നടത്താണ് ഇത്. ഈ ഗോപുരം വരെ അത്രയ്ക്കും ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഞാൻ കിതച്ചുകൊണ്ട് സംസാരിക്കണതൊക്കെ. അപ്പോൾ ഇതാണ് ഒരു ആ സ്റ്റാർട്ടിങ് ഗോപുരം.
ఖాళీగా ఉంది కదా.
എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. കിതയ്ക്കാൻ തുടങ്ങിട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് ദൂരമായി വരാൻ തുടങ്ങിയിട്ട് കിതയ്ക്കാൻ തുടങ്ങി. നല്ല തിരക്കുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് അതിന് നല്ല തിരക്കാണ്. അപ്പോൾ നടന്നുകൊണ്ട് തന്നെ നമുക്ക് യാത്ര തുടങ്ങാം കേട്ടോ. സർവം ശിവാർപ്പണം. രാജവേലു മണ്ഡപമാണ്. അറുന്നൂറ്റി എൺപത് പടിക്കെട്ടാണ് നമ്മൾ ഏറി കയറി വന്നത്. ഇനി കയറാൻ ഇനി കുറേ പടിക്കെട്ടുകളുണ്ട്. നമ്മൾ കയറി കയറി വരുന്നതായിരിക്കും. അപ്പോൾ കാണാം കേട്ടോ. ആ നമ്മൾ തൊള്ളായിരം സ്റ്റെപ്പ് കയറിയിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്റ്റെപ്പുണ്ട്. ഇനി നമ്മൾ കയറി കയറി ഇങ്ങനെ കയറി നടക്കണു. ഇത് നമ്മൾ മാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കാണണ്ട, കാണുന്നുണ്ടോ? ഇതാ മാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി സ്റ്റെപ്പ് കയറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ എന്നിട്ട് കിട കിതച്ചിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ഇവിടെ കുടിക്കാനുള്ള വെള്ളമൊന്നും കിട്ടില്ല. എന്താ വെച്ചാൽ ഇവിടെ പൈപ്പ് നമ്മൾ മുകളിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് വാട്ടർ ബോട്ടിലൊന്നും കേട്ടാനുള്ള കേട്ടാനുള്ള അനുമതി ഇല്ല. അപ്പോൾ ഇവിടെ തന്നെ വെള്ളം മേടിക്കേണ്ടി വരും. പിന്നെ ഒന്നില്ലെങ്കിൽ ഫ്ലാസ്ക്, ഇല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കുപ്പി. ഈ രണ്ടില്ലാതെ പ്ലാസ്റ്റിക് അലോഡല്ല. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ട് തന്നെ വരുന്നു. കാണുന്നില്ലേ? ഇനി കുറേ ഉണ്ട് സ്റ്റെപ്പ്. നമ്മൾ ഇനി വ്ളോഗ് വരുന്ന വ്ളോഗൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. സർവം ശിവാർപ്പണം. നമ്മൾ കാളി ഗോപുരം എടു എത്തിയിട്ടോ. ഇതാണ് കാളി ഗോപുരം. എത്ര സ്റ്റെപ്പ് നമ്മൾ നടന്നു വന്നാന്ന്. എത്ര സ്റ്റെപ്പ് കഴിഞ്ഞു നമ്മൾ? രണ്ടായിരം സ്റ്റെപ്പ് നമ്മൾ കയറി വന്നു. ഇനി എത്ര സ്റ്റെപ്പ് ഉണ്ട്? ആയിരത്തി അഞ്ഞൂറോ? ആയിരത്തി അഞ്ഞൂറ് സ്റ്റെപ്പ് ഇനി ബാലൻസ് ഉണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് സ്റ്റെപ്പ് ഇനി മുകളിൽ കയറാണ്ട്. അപ്പം നമ്മൾ കാളി ഗോപുരത്തിൽ എത്തി. പിന്നെ ഇവിടെ നടന്നു വരുമ്പോൾ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പച്ചമാങ്ങ, വെള്ളം, സ്നാക്സ്, അതേപോലെ കുറേയൊക്കെ വിൽക്കുന്നുണ്ട്. വെള്ളം, ജ്യൂസൊക്കെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കുക, കഴിക്കുക. പിന്നെ എനർജി ഡ്രിങ്കൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കാളി ഗോപുരം എത്തി. അതാണ് കാളി ഗോപുരം ബോർഡ്.
మ్యాంగో అండి, కీరా, మ్యాంగో, పైనాపిల్ ఫ్రూట్, మసాలా మజ్జిగండి, నిమ్మకాయ సోడా, వాటర్ బాటిల్, కూల్ డ్రింక్.
കടകളൊക്കെ ഉണ്ട്. കടയിലെല്ലാം വിൽക്കും കേട്ടോ.